ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാന്തപ്പനും അരവിന്ദനും കൂടിയാണ് അവിടെ പ്രശ്നമുണ്ടാക്കാനാണ് പരിപാടി എന്ന് മനസ്സിലാക്കിയ ചാരു ശാന്തപ്പനോട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് ബാലനൊക്കെ പോയി കഴിഞ്ഞ ശേഷം ചാരു ശാന്തപ്പൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, കൈ കഴുകുന്ന ശാന്തപ്പൻ്റെ അടുത്തേക്ക് ചെന്ന് പറയാണ്, ഇനി മേലിൽ നിങ്ങൾ ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അച്ഛനാണോ എന്നൊന്നും ഞാൻ നോക്കില്ല, നിങ്ങൾക്ക് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം തന്നിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ശാന്തപ്പൻ പെട്ടെന്നങ്ങ് പേടിച്ചു പോവാണ്. എന്നിട്ട് ഒന്നും മിണ്ടാതെ ചാരുവിനോടൊന്നും മിണ്ടാതെ അരവിന്ദൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. എന്നിട്ട് ഹേമ അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ട് ചാരുവും ബാലനും അശ്വതിയും അനുവും ആകാശമൊക്കെ പുറത്ത് നിന്ന് സംസാരിക്കുകയാണ്. ശാന്തപ്പനും അരവിന്ദനും കൂടി ഈ വീട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയാണ് കള്ളും കുടിച്ച് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ അശ്വതിയൊക്കെ പറയാണ്. അപ്പോൾ ഗോവിന്ദനും പറയാണ്, അതാണ് നല്ലത്, ഇപ്പം തൽക്കാലം മിണ്ടാതിരിക്കുന്നതാണ് ബാല നല്ലത് എന്ന് പറയട്ടോ. അപ്പോൾ ബാലനാണെങ്കിലും നല്ല ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ അശ്വതി പറയാണ്, അല്ല അച്ഛാ, അരവിന്ദിൻ്റെ നല്ലത് ഉദ്ദേശിച്ചാവും പറയുന്നത്, പക്ഷേ അവൻ അതൊന്നും ആ മൈൻഡിലല്ല എടുക്കുന്നത്, അതുകൊണ്ട് കൂടുതൽ പ്രശ്നമുണ്ടാക്കണ്ട, ഇപ്പം തൽക്കാലം ശാന്തപ്പനെയും കൂട്ടി ഭക്ഷണവും കഴിച്ച് ഇവിടെ നിന്നും പോയിക്കോട്ടെ, അവർ രണ്ടുപേരും കള്ളു കുടിച്ചോണ്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവരുടെ തലയിലും കയറില്ല എന്നൊക്കെ പറയുമ്പോൾ ആകാശം പറയണ, അതെ അച്ഛാ, കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഇനിയിപ്പോൾ നമ്മൾ അരവിന്ദിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് അവർ കേട്ട് വന്നാൽ അവർ വേറെ അർത്ഥത്തിലാണ് എടുക്കുക, എന്നിട്ട് വീണ്ടും ഈ വീട്ടിലൊരു വലിയ പ്രശ്നം തന്നെ ഉണ്ടാക്കും, അതിലും ഭേദം ഇപ്പം തൽക്കാലം മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ആകാശം പറയാണ്.
അതവർ അങ്ങനെ
ബാലൻ ശാന്തപ്പനും അരവിന്ദനും കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ട് എല്ലാവരും പറയുന്നത് പോലെ തൽക്കാലം ഇപ്പോൾ കണ്ടില്ല എന്ന് വെക്കാം ചിന്തിച്ച് നിവൃത്തിയില്ലാതെ ബാലൻ ഇരിക്കുകയാണ്.
അവ
അങ്ങനെ ഹേമ അരവിന്ദനോടും ശാന്തപ്പനോടും പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഒന്നിച്ച് സ്നേഹത്തോടു കൂടി മുന്നേറിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ഈ വീട്ടിലുള്ളവരെ വരച്ച വരയിൽ നിർത്താൻ കഴിയും, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഒരുമയോട് കൂടി സ്നേഹത്തോടു കൂടി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഹേമ അവരെ രണ്ടുപേരെയും ഇങ്ങനെ എരിപിരി കയറ്റുകയാണ്.
ഈ
അപ്പോൾ ഹേമക്ക് ബാലനോടും ചാരുവിനോടുമുള്ള ദേഷ്യമാണ് ഹേമ കാണിച്ചു കൂട്ടുന്നത്. ഹേമ നല്ലതുപോലെ തന്നെ ശാന്തപ്പനെ സൽക്കരിക്കുകയാണ്. ഭക്ഷണം ഇട്ട് കൊടുത്ത് കഴിക്ക് ശാന്തപ്പ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയം ശ്രേയയ്ക്ക് മനസമാധാനം പോവുകയാണ്. ചാരു വന്ന് സംസാരിച്ചിട്ട് പോയതും വെല്ലുവിളിച്ചതൊക്കെ ഓർത്ത് ശ്രേയക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അവൾക്ക് എവിടുന്ന് കിട്ടി ഇത്രയ്ക്ക് ധൈര്യം? എൻ്റെ പഠിപ്പ് എന്താണ്, എൻ്റെ സ്ഥാനം എന്താണ്? എന്നിട്ട് ഒന്നുമല്ലാത്ത അവൾ എന്നെ വന്ന് വെല്ലുവിളിച്ചിരിക്കുന്നു, അവൾക്ക് ഞാൻ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ദേഷ്യത്തിൽ ശ്രേയ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ആകാശിന് ഈ കോള് കണ്ടതോടുകൂടി ഇവളെന്തോ ഒപ്പിക്കാൻ വേണ്ടിയാണ്, എനിക്ക് എന്തെങ്കിലും ജോലി തരാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കുന്ന ആകാശ് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, ആരാണ് വിളിക്കുന്നത് ആകാശ് എന്ന് ചോദിക്കുമ്പോൾ അതോ അത് ആ മേഡമാണ്, ശ്രേയ മേഡമാണെന്ന് പറയുമ്പോൾ ആ എങ്കിൽ നീ എന്താ ഫോൺ എടുക്കാത്തത്? ഫോൺ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്, എന്തെങ്കിലും ജോലി പറയാനായിരിക്കും.
അങ്ങനെ ഫോൺ എടുക്കാതെ കട്ടാക്കുകയാണ് ആകാശ്. അപ്പോൾ ശ്രേയ, നീ എൻ്റെ ഫോൺ എടുക്കാതെ കട്ടാക്കുന്നോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വീണ്ടും ആകാശിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴും ആകാശ് ഫോൺ എടുക്കാൻ മടിച്ചു നിൽക്കുമ്പോൾ ബാലൻ പറയാണ്, ഈ ഫോൺ എടുത്ത് സംസാരിക്കുക, എന്നിട്ട് കാര്യം പറയേ, എനിക്ക് വരാൻ കഴിയില്ല എന്ന് തന്നെ പറഞ്ഞാളെ എന്ന് പറയുമ്പോൾ ചാരു പറയണേ, അക്കുച്ചേട്ടൻ ഇങ്ങ് താ, ഞാൻ സംസാരിച്ചോളാം, അത് വേണ്ട, അത് സാരമില്ല, അക്കുച്ചേട്ടൻ ഇങ്ങ് താ എന്ന് പറഞ്ഞ് ആ ഫോൺ എടുത്ത് പിന്നെ ചാരുവാണ് സംസാരിക്കുന്നത്. അങ്ങനെ ചാരു ഹലോ മിസ്സിസ് ആകാശാണ് സംസാരിക്കുന്നത് എന്നങ്ങ് പറഞ്ഞിട്ടാണ് ചാരു തുടങ്ങുന്നത്. അത് കേട്ടതോടുകൂടി ശ്രേയക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. ബിൽ കളക്ടർ ഇല്ല എവിടെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, നല്ല ഉറക്കത്തിലാണ്, എൻ്റെ ഭർത്താവ് ഉറങ്ങുകയാണ്, എങ്കിൽ ഞാൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്ക് എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല, എൻ്റെ ഭർത്താവ് നല്ല ഉറക്കത്തിലാണ്, ആരെങ്കിലും ഉറങ്ങുന്ന സമയത്ത് അവരുടെ ഉറക്കം കളഞ്ഞ് വിളിക്കുന്ന ശീലം എനിക്കില്ല, അതൊരു വലിയ മഹാപാപമാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ഭർത്താവിനെ വിളിക്കില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നാളെ ഓഫീസിൽ വന്ന ശേഷം പറഞ്ഞാൽ മതി, അല്ലാതെ ഉറങ്ങിക്കിടക്കുന്ന ആളോട് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല, ഞാൻ വിളിക്കില്ല എന്ന് പറയട്ടോ. അങ്ങനെ ചാരുവിൻ്റെ ആ സംസാരം കേട്ട് അശ്വതിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അശ്വതിക്കും ബാലനൊക്കെ ആ ശ്രേയയ്ക്ക് നല്ലത് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അവർക്ക് എല്ലാവർക്കും ശ്രേയോടുള്ള ദേഷ്യമാണ്. അങ്ങനെ ചാരു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ആകാശ് തന്നെ അങ്ങ് അതിശയിച്ചു പോവാണ്. അങ്ങനെ ഫോൺ ദേഷ്യം പിടിച്ച് ശ്രേയ ഫോൺ വെക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന്, ആ മേഡം വെക്കല്ലേ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയാനുണ്ട്, good night madam, sweet dreams എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശ്രേയക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. എന്നിട്ടാണ് ചാരു ഫോൺ കട്ടാക്കുന്നത്. അങ്ങനെയുള്ള സംസാരം കേട്ടതോടുകൂടി ആകാശിനൊക്കെ നല്ല ഇഷ്ടമാവുകയാണ്. അങ്ങനെ കണക്കിന് കൊടുക്കണം ആ ശ്രേയക്ക്. ചാരുവിൻ്റെ മറുപടി കൊടുക്കൽ കേട്ട് ആകാശിനും ബാലനും ഗോവിന്ദനും അശ്വതിക്കും അനുവിനൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. ശ്രേയക്ക് കൊടുക്കാൻ പറ്റുന്ന കിടിലൻ മറുപടി തന്നെയാണ് ചാരു കൊടുത്തത് എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ അനു പറയണേ, ഏട്ടത്തി അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെ വേണം സംസാരിക്കാൻ, അവർക്ക് ഇങ്ങനെയുള്ള മറുപടി തന്നെയാണ് കൊടുക്കേണ്ടത്, അവർക്ക് കുറച്ച് തലക്കനം കൂടുതലാണ് എന്നൊക്കെ അനു പറയണേ. അങ്ങനെ ആകാശ് ചാരുവിൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. നല്ല മറുപടിയാണ് ചാരു നീ കൊടുത്തത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. ഈ സമയം അരവിന്ദനും ശാന്തപ്പനും ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ബാലനും ആകാശിനും ചാരുവിനും ഒക്കെ ദേഷ്യം പിടിക്കാൻ വേണ്ടിയിട്ട് അരവിന്ദൻ മനഃപൂർവ്വം അവരെ കേൾപ്പിച്ചുകൊണ്ട് പറയാണ്, ഇനി ഇടയ്ക്കിടയ്ക്ക് ശാന്തപ്പ മാമ ഇവിടേക്ക് വരണം, എന്നിട്ട് ശാന്തപ്പ മാമൻ്റെ മകളുടെ കൈ കൊണ്ട് തന്നെ ഇനിയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിളമ്പിച്ച് തരണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ചാരു ദേഷ്യം പിടിച്ച് ശാന്തപ്പനെ ഒന്ന് നോക്കാണ്. അപ്പോൾ ശാന്തപ്പൻ ചാരു പറഞ്ഞ ആ വാക്കുകൾ ആലോചിക്കുകയാണ്. ഇനി നിങ്ങൾ ഇവിടേക്ക് വന്ന് വല്ല പ്രശ്നവും ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ തരുന്ന ഭക്ഷണത്തിൽ ഞാൻ വിഷം ചേർത്ത് നിങ്ങൾക്ക് തന്നിരിക്കും എന്ന് പറഞ്ഞ ആ വാക്ക് ശാന്തപ്പൻ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ശാന്തപ്പൻ അരവിന്ദനോട് പറയണ, അയ്യോ വേണ്ട അരവിന്ദ, എനിക്കങ്ങനെ ഭക്ഷണം തരണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല, നിന്റെ ഈ സ്നേഹം അത് മാത്രം മതി എനിക്ക്, നിന്റെ സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ തോറ്റുപോകുന്നു എന്ന് പറഞ്ഞ് ശാന്തപ്പൻ അരവിന്ദനെ ഉമ്മ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദനും ശാന്തപ്പനും മനഃപൂർവ്വം ബാലനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ബാലന് ദേഷ്യം പിടിച്ചിട്ട് ബാലൻ ഗോവിന്ദ ലൈറ്റൊക്കെ ഓഫാക്ക് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശാന്തപ്പ ആ അരവിന്ദ ഞാൻ എന്നാ പോവുകയാണ്, ഉറങ്ങാറായിട്ടില്ലേ, ഞാനും പോവാണെന്ന് പറഞ്ഞ് ശാന്തപ്പ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയും നിങ്ങൾക്ക് ഇതിലും വലുത് കാണേണ്ടി വരും എന്ന്.
എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് ആകാശ് ചാരു ശ്രേയയോട് സംസാരിച്ചതിനെ കുറിച്ച് ഓർത്ത് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ശ്രേയയ്ക്ക് നല്ല കിടിലൻ മറുപടിയാണ് ചാരു കൊടുത്തത് എന്നുള്ള ഭാവത്തിൽ. അപ്പോഴാണ് ചാരു ആകാശിന് കുടിക്കാനുള്ള പാലുമായി വരുന്നത്. എന്നിട്ട് അക്കുച്ചേട്ടാ ഈ പാല് കുടിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ മേഡം. മേഡമോ? എന്താ എന്നെ മേഡം എന്ന് വിളിക്കുന്നത്? പിന്നെ എൻ്റെ ഓഫീസിലെ മേഡത്തെ എല്ലാവരും പേടിച്ച് അവർ പറയുന്നത് പോലെ അനുസരിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. എന്നിട്ട് ഒറ്റ ഫോൺ കോളിൽ ആ മേഡത്തെ വരച്ച വരയിൽ നിർത്തില്ലേ? അപ്പോൾ അതിലും വലിയ മേഡമല്ലേ ഈ നിൽക്കുന്നത്. അപ്പോൾ ഈ മേഡത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ പുഞ്ചിരിച്ചതാണ് എന്ന് പറയുമ്പോൾ ഓ എന്നെ കളിയാക്കുകയാണ്. കളിയാക്കിയതല്ല മേഡം, ആ മേഡത്തെ വരച്ച വരയിൽ നിർത്താൻ കഴിഞ്ഞാൽ നിന്നെ പിന്നെ അതിലും വലിയ മേഡം എന്നല്ലേ വിളിക്കേണ്ടത്, അതുദ്ദേശിച്ചു പറഞ്ഞതാണ്. ആ അധികം വാചകം അടിക്കാതെ പാല് കുടിക്കുക എന്ന് പറഞ്ഞ് ആകാശിനെ കൊണ്ട് പാല് കുടിപ്പിക്കുകയാണ്. എന്നിട്ട് കുടിക്കൽ കഴിഞ്ഞ ശേഷം ചാരു എന്നാൽ ഞാൻ പോയി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാനൊരുങ്ങുമ്പോൾ കാക്കോത്തി അവിടെ നിൽക്ക്, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല, നീ എങ്ങനെയാണ് ശ്രേയയോട് ഇത്രയും ധൈര്യത്തിൽ സംസാരിച്ചത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് എവിടുന്നാ നിനക്ക് ഇത്രയ്ക്ക് ധൈര്യം കിട്ടിയത്? എല്ലാം അക്കുച്ചേട്ടനിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. എന്നിൽ നിന്നോ? അതെ, എപ്പോൾ നോക്കിയാലും അക്കുച്ചേട്ടനെ ജോലി ജോലി എന്ന് പറഞ്ഞ് അവർ വല്ലാതെ ബുദ്ധിമുട്ടിച്ചില്ലേ? അതൊക്കെ ഓർത്ത് എനിക്ക് നല്ല ദേഷ്യം വന്നിരുന്നു. ആ ദേഷ്യത്തിലാണ് ഞാൻ അവരോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അപ്പോൾ ആകാശ് പറയണേ, സംസാരിച്ചെന്നോ? നീ നല്ല അടിപൊളിയായിട്ടാണ് കിടില മറുപടിയാണ് അവർക്ക് കൊടുത്തത്. ചാരു മനസ്സിൽ ചിന്തിക്കുകയാണ്, കുച്ചേട്ടൻ ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നത്. അപ്പോൾ ഞാൻ ശ്രേയയുടെ വീട്ടിൽ ചെന്ന് അവളോട് സംസാരിച്ചതിനെ കുറിച്ചൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും അക്കുച്ചേട്ടൻ്റെ പ്രതികരണം? അപ്പോൾ ആകാശ്, എന്താ കാക്കോത്തി നീ ആലോചിച്ചു നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല, നീ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞില്ല. എവിടുന്നാ നിനക്ക് ഇത്രയ്ക്ക് ധൈര്യം കിട്ടിയത്? അതോ ചില സത്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ധൈര്യമൊക്കെ വന്നോളും. എന്ത് സത്യം? അത് എന്താണെന്നൊന്നും ഞാൻ പറയില്ല. ആദ്യം അതെന്താണെന്നുള്ളത് അക്കുച്ചേട്ടൻ കണ്ടുപിടിക്കും. അതെങ്ങനെ ഞാൻ കണ്ടുപിടിക്കും? നീ എന്താണെന്നുള്ളതിന് ഒരു അടയാളം പോലും പറഞ്ഞു തരുന്നില്ലല്ലോ. ചാരു പറയണ്, അക്കുച്ചേട്ടൻ്റെ മേലധികാരി ഓഫീസ് അധികാരി ആ ശ്രേയായിരിക്കും, പക്ഷേ എൻ്റെ മേലധികാരി അവരല്ല, അത് മറ്റൊരാളാണ്. മറ്റൊരാളോ? അതാരാണ്? ഞാനൊരു ക്ലൂ തരാം എന്ന് പറഞ്ഞ് ആകാശിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഓരോ ക്ലൂകൾ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആകാശിന് മനസ്സിലാവാതെ നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ അക്കുച്ചേട്ടൻ തന്നെയാണ് എൻ്റെ മേലധികാരി എന്നും പറഞ്ഞ് ചാരു പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ ആകാശ് പറയുന്നത്, അങ്ങനെ അങ്ങ് പോവല്ലേ കാക്കുത്തി, അല്ല നീ ഇപ്പോൾ നല്ല ധൈര്യത്തിൽ അങ്ങ് സംസാരിച്ചു ഫോണിലൂടെ, ഇനിയിപ്പോൾ നാളെ ഓഫീസിൽ ചെന്നാൽ എന്തൊക്കെയാ ഭൂകമ്പമാണാവോ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ചാരു പറയണേ, ഒരു ഭൂകമ്പവും ഉണ്ടാവില്ല, അവർക്ക് അക്കുച്ചേട്ടന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അക്കുച്ചേട്ടൻ ഈ പാല് കുടിച്ച്
വാ, ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് ചാരു റൂമിലേക്ക് പോവാണ്. എന്നിട്ട് ചാരു ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആകാശ് അവിടേക്ക് വരികയാണ്. അപ്പോൾ ആകാശ് നോക്കുന്ന സമയത്ത് ചാരു നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ, ചാരു ഉറങ്ങിയോ എന്ന് നോക്കാൻ വേണ്ടി ആകാശ് ഓരോ സൗണ്ട് ഉണ്ടാക്കുകയാണ്, ചുമക്കുകയൊക്കെ ചെയ്യാണ്.
അപ്പോൾ
അപ്പോഴൊന്നും ചാരു തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. നല്ല ഉറക്കാന്ന് കണ്ടപ്പോൾ ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെന്താ കുംഭകർണൻ്റെ അനിയത്തിയാണോ ഇത്ര പെട്ടെന്ന് ഉറങ്ങാനും?
എന്നാ പിന്നെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കാക്കോത്തി എന്ന് വിളിച്ചപ്പോൾ എന്താ അക്കുച്ചേട്ടാ,
നീ ഉറങ്ങുകയാണോ? അല്ല, ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഓ
ഓഹോ, ഗുഡ് ജോക്ക്. അപ്പോൾ അത് കേട്ടപ്പോൾ ചാരു ഗുഡ് നൈറ്റ്. ഏ, ഞാൻ ഗുഡ് ജോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഗുഡ് നൈറ്റ് എന്നോ? കാക്കോത്തി, നീ ഈ കട്ടിലിൽ വന്ന് കിടന്നോ? ഇല്ല, എനിക്ക് കട്ടിലിൽ കിടക്കണ്ട. അല്ല, എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിലത്ത് കിടക്കാനൊരു ആഗ്രഹം. അതിനെന്താ, അക്കുച്ചേട്ടൻ വന്ന് നിലത്ത് കിടന്നോ? അപ്പോൾ ആകാശ് അത് കേട്ട ഉടനെ തന്നെ ചാരുവിൻ്റെ തൊട്ടടുത്ത് കിടക്കാലോ എന്നുള്ളതല്ല ചിന്തയിൽ കിടക്കാൻ വരികയാണ് കേട്ടോ.
എന്ന്
ആ ചാരു പറയണേ, ഏതായാലും അക്കുച്ചേട്ടനല്ലേ നിലത്ത് കിടക്കാനുള്ള ആഗ്രഹം, എന്നാ പിന്നെ ഞാനിന്ന് കട്ടിലൊന്ന് കിടന്ന് നോക്കട്ടെ, എങ്ങനെയാണ് ഉറക്കം കിട്ടുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചാരു നിരയിലേക്ക് കിടക്കുകയാണ്.
പോ
അപ്പോൾ ആകാശ്, ഇതിപ്പോൾ എനിക്ക് നിലത്ത് കിടക്കേണ്ടി വന്നു, അവളിപ്പോൾ കട്ടിലും കിടന്നു, ഇതിപ്പോൾ ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഇപ്പോൾ അക്കുച്ചേട്ടൻ ഏതായാലും നിലത്ത് കിടക്കണമെന്ന് ആഗ്രഹിച്ചതല്ലേ, എങ്കിൽ അവിടെ തന്നെ കിടന്നാൽ മതി, ഇനിയിപ്പോൾ കട്ടിലിൽ ഞാനൊന്ന് കിടന്നോക്കട്ടെ. അക്കുച്ചേട്ടൻ പറഞ്ഞത് ശരിയാ, ആ കട്ടിലിൽ കിടന്നപ്പോഴേ പെട്ടെന്ന് തന്നെ ഉറക്കം വരുന്നുണ്ട്, ഞാനെന്നാ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാരു തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശ് മുഖത്തുകൂടെ പുതപ്പിട്ട് ദേഷ്യം പിടിച്ചിട്ട്, ഞാൻ വിചാരിച്ചതൊന്നും നടന്നില്ല, എന്തായാലും ആകാശ് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇവളുടെ മുന്നിൽ കുറച്ച് മുൻകരുതലോട് കൂടി വേണം ഓരോന്നും ചെയ്യാനും സംസാരിക്കാനും എന്നൊക്കെ പറഞ്ഞപ്പോൾ ചാരു, എന്താണാവോ അക്കുച്ചേട്ടൻ ഇങ്ങനെ പിറുപിറുക്കുന്നത്, ഉറങ്ങാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയാണ്. അങ്ങനെ ആകാശ് അവിടെ നിലത്ത് കിടന്നങ്ങ് ഉറങ്ങുകയാണ്. അപ്പോൾ ചാരു എണീറ്റ് നോക്കുകയാണ്. അപ്പോൾ ആകാശ് നല്ല ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ ചാരു ആകാശിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കട്ടിലിൽ കയറി കിടക്കുകയാണ്. അങ്ങനെ രാവിലെ ആകുന്ന സമയത്ത് ചാരു പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോഴാണ് തൊട്ടരികിൽ തന്നെ ആകാശ് കിടക്കുന്നത്, അതും ചാരുവിനെ കെട്ടിപ്പിടിച്ചോണ്ട്. അപ്പോൾ ചാരു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെപ്പോഴാണ് അക്കുച്ചേട്ടൻ കട്ടിലിലേക്ക് കിടന്നത്, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ചാരു ആകാശിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതിയെ ആകാശിൻ്റെ കൈ ചാരുവിൻ്റെ വയറ്റിൽ വെച്ച് ആ കൈ അങ്ങെടുത്ത് മാറ്റാണ്. എന്നിട്ട് അക്കുച്ചേട്ടൻ ഉണർന്നില്ല, ഭാഗ്യം, ഇനി ഇവിടുന്ന് പെട്ടെന്ന് പോവാം, അക്കുച്ചേട്ടൻ ഉണരുന്നതിൻ്റെ മുന്നേ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ചാരു അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവാണ്. അപ്പോൾ ആകാശ് തൊട്ടരികിൽ വന്ന് കിടന്നതും ആകാശ് കെട്ടിപ്പിടിച്ചതും ഒന്നും ചാരു അറിഞ്ഞില്ല. അപ്പോൾ ആകാശ് എപ്പോഴാണാവോ ഇവിടെ വന്ന് കിടന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ചാരു അവിടെ നിന്നും നാണത്തോടു കൂടി എണീറ്റ് പോകുന്നത്. ഇനി അരവിന്ദ് ബാങ്കിലേക്ക് പോകുന്നുണ്ട്, ആധാരം പണയം വെച്ച് ലോൺ എടുക്കാൻ വേണ്ടി. ഇതിനെക്കുറിച്ചുള്ള ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.